കണ്ണപുരം കീഴറ വേന്തിയിൽ നടന്ന സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ചാലാട് സ്വദേശി അനൂപ് മാലിക്കിനെ Kannur judicial first class magistrate കോടതി റിമാൻഡ് ചെയ്തു. നിലവിൽ കണ്ണൂർ സബ് ജയിലിൽ കഴിയുന്ന ഇയാൾ സ്ഫോടനത്തെക്കുറിച്ച് തനിക്ക് യാതൊരു അറിവുമില്ലെന്ന് ആവർത്തിക്കുന്നതാണ് പോലീസിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ശനിയാഴ്ച പുലർച്ചെ കീഴറ വേന്തിയിലെ വാടക വീട്ടിൽ വെടിക്കെട്ട് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ അനൂപിന്റെ ഭാര്യ സഹോദരൻ KA Muhammad Ahsan മരിച്ചിരുന്നു. എന്നാൽ കാര്യങ്ങളെല്ലാം അഹസാനിന് മാത്രമേ അറിയൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അനൂപ്. ഈ പ്രതിസന്ധി മറികടന്ന് തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. അനൂപിന്റെ മൊഴികൾ പൂർണ്ണമായും വിശ്വസിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. കാരണം സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇയാൾക്ക് വലിയൊരു പശ്ചാത്തലമുണ്ട്. മാത്രമല്ല, 2016 കാസർഗോഡ് പൊടിക്കുണ്ട് രാജേന്ദ്രനഗർ കോളനിയിൽ നടന്ന സ്ഫോടനം ഉൾപ്പെടെ 5 കേസുകളിൽ ഇയാൾ പ്രതിയാണ്. ഈ കേസുകളിലെല്ലാം സ്ഫോടക വസ്തുക്കളുടെ നിർമ്മാണവും കൈകാര്യം ചെയ്യലുമാണ് പ്രധാന ആരോപണങ്ങൾ. സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് എത്തിച്ചു, എത്ര അളവിൽ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഇയാൾക്ക് അറിയാമെന്നാണ് പോലീസ് കരുതുന്നത്. അനൂപിനെ കുറ്റവാളിയുമായി ബന്ധിപ്പിക്കുന്ന നിരവധി സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കീഴറയിലെ വാടക വീടിന്റെ വാടക നൽകിയിരുന്നത് അനൂപാണ്. എന്നാൽ അഹ്സാൻ നൽകിയ പണമാണ് താൻ കൈമാറിയതെന്നാണ് ഇയാളുടെ വാദം. എന്നാൽ ഇത് സ്ഥാപിക്കാനുള്ള തെളിവുകളൊന്നും ഇയാൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ വീട് വാടകയ്ക്കെടുക്കുമ്പോൾ കൃത്യമായ വാടക കരാറോ രേഖകളോ തയ്യാറാക്കിയിട്ടില്ല. പകരം ചെറുവാഞ്ചേരി സ്വദേശിയുടെ വ്യാജ തിരിച്ചറിയൽ കാർഡാണ് വീട്ടുടമയ്ക്ക് നൽകിയത്. ഈ നീക്കങ്ങൾ സംഭവത്തിൽ അനൂപിന് ബന്ധമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ശനിയാഴ്ച പുലർച്ചെ നടന്ന സ്ഫോടനത്തിൽ വീട്ടിൽ സൂക്ഷിച്ച മുഴുവൻ വെടിമരുന്നും ഒന്നിച്ച് പൊട്ടിത്തെറിച്ചതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ തീവ്രത കാരണം എത്ര അളവിലുണ്ടായിരുന്നുവെന്ന് തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ വലിയ അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ അവിടെ സൂക്ഷിച്ചിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. ഈ വെടിമരുന്ന് എവിടെ നിന്ന് കൊണ്ടുവന്നു എന്നതിനെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ജില്ലയിലെ മറ്റ് സ്ഥലങ്ങളിൽ സമാനമായ സ്ഫോടക വസ്തു നിർമ്മാണം നടക്കുന്നുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ അനൂപിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ടത് ജില്ലയിലെ പല വീടുകളും വാടകയ്ക്കെടുത്ത് സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്ന ഇയാൾക്ക് വിവിധ രാഷ്ട്രീയ നേതാക്കളുമായും ഉന്നത ഉദ്യോഗസ്ഥരുമായും അടുത്ത ബന്ധമുണ്ടെന്നാണ്. ഈ ആരോപണങ്ങൾ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. രാഷ്ട്രീയ ബന്ധങ്ങൾ അന്വേഷണത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ എന്നും പോലീസ് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ഇയാളുടെ ഫോൺ കോൾ റെക്കോർഡുകളും മറ്റു രേഖകളും പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. അനൂപിന്റെ മുൻകാല കേസുകളും ഇപ്പോൾ നടന്ന സ്ഫോടനവും സൂചിപ്പിക്കുന്നത് ഇയാൾ ഒരു വലിയ ശൃംഖലയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ്. വെടിമരുന്ന് എത്തിക്കുന്നതും നിർമ്മിക്കുന്നതും വിതരണം ചെയ്യുന്നതുമെല്ലാം ഈ ശൃംഖലയുടെ ഭാഗമായി നടക്കുന്ന പ്രവർത്തനങ്ങളാകാം. അനൂപ് മാലിക്കിന്റെ അറസ്റ്റ് ഈ ശൃംഖലയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താൻ പോലീസിനെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പ്രതിയുടെ നിസ്സഹകരണ മനോഭാവം അന്വേഷണത്തിന് തടസ്സമുണ്ടാക്കുന്നുണ്ട്. അനൂപ് മാലിക്കിന്റെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ, മുൻകാല കേസുകൾ, വാടക വീടുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകൾ എന്നിവയെല്ലാം പോലീസിന് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇതൊരു സാധാരണ സ്ഫോടന കേസായി മാത്രം കാണാതെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വലിയൊരു കുറ്റകൃത്യ ശൃംഖലയെ കണ്ടെത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്.
അനൂപ് മാലിക്കിനെ ശനിയാഴ്ച രാത്രി കാനങ്ങാട്ട് നിന്നാണ് കണ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. എന്നാൽ സ്ഫോടക വസ്തു നിർമ്മാണവുമായി തനിക്ക് നേരിട്ട് ബന്ധമില്ലെന്നും അഹസാന്റെ ആവശ്യപ്രകാരമാണ് അവിടെ പോയതെന്നുമാണ് അനൂപിന്റെ വാദം. എന്നാൽ ഈ വാദങ്ങളെല്ലാം തള്ളിക്കളയാൻ പോലീസിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അനൂപിന്റെ പേരിൽ ഇതിനു മുമ്പ് 5 കേസുകൾ നിലവിലുണ്ട്. 2016-ൽ കാസർഗോഡ് പൊടിക്കുണ്ട് രാജേന്ദ്രനഗർ കോളനിയിലുണ്ടായ സ്ഫോടനം ഉൾപ്പെടെ ഈ കേസുകളെല്ലാം സ്ഫോടക വസ്തു നിർമ്മാണവുമായി ബന്ധപ്പെട്ടവയാണ്. ഇത് ഇയാൾക്ക് സ്ഫോടക വസ്തു നിർമ്മാണത്തിൽ വലിയ പരിചയമുണ്ടെന്ന് തെളിയിക്കുന്നു. സ്ഫോടനം നടന്ന കീഴറയിലെ വീടിന്റെ വാടക നൽകിയിരുന്നത് അനൂപാണ്. ഭാര്യ സഹോദരൻ നൽകിയ പണം കൈമാറുക മാത്രമാണ് ചെയ്തെന്ന് ഇയാളുടെ വാദം പോലീസ് മുഖവിലക്കെടുത്തിട്ടില്ല. കൂടാതെ വീട് വാടകയ്ക്കെടുക്കുമ്പോൾ കൃത്യമായ വാടക കരാർ ഉണ്ടാക്കാതെ ചെറുവാഞ്ചേരി സ്വദേശിയുടെ വ്യാജ തിരിച്ചറിയൽ കാർഡ് നൽകിയതും ഇയാളുടെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഇത് കുറ്റകൃത്യം മറച്ചുവെക്കാനുള്ള ശ്രമമായി പോലീസ് സംശയിക്കുന്നുണ്ട്. കീഴറയിലെ വീട്ടിൽ അനൂപ് മിക്കപ്പോഴും എത്തിയിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് വെറും സന്ദർശനം മാത്രമായിരുന്നില്ല, മറിച്ച് സ്ഫോടക വസ്തു നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഇയാൾക്ക് നേരിട്ട് പങ്കുണ്ടായിരുന്നുവെന്നാണ് പോലീസിന്റെ അനുമാനം. അനൂപിന്റെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ, മുൻകാല കേസുകൾ, വാടക വീടുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകൾ, രാഷ്ട്രീയ ബന്ധങ്ങൾ എന്നിവയെല്ലാം പോലീസിന് മുന്നിൽ വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് കേവലം ഒരു സ്ഫോടന കേസായി കാണാതെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ കുറ്റവാളികളെയും പിടികൂടാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. സ്ഫോടക വസ്തുക്കളുടെ ഉറവിടം കണ്ടെത്തുന്നത് ഈ അന്വേഷണത്തിൽ നിർണായകമാകും.